വള്ളലാർ ശ്രീ രാമലിംഗസ്വാമികളുടെ അരുൾപെരും ജ്യോതിയിലെ മറ്റൊരു അകവലിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പാണി പിലതായി പരവിനോർക്ക് അരുൾപുരി ആണിപ്പൊന്നമ്പലത്ത് Àrulperum Jyothi. അമ്പലത്തിൽ, ചിത്സഭയാകുന്ന അമ്പലത്തിൽ പ്രകാശിക്കുന്ന അരുൾപെരും ജ്യോതി എങ്ങനെയാണ് പ്രകാശിക്കുന്നത്? ആണിപ്പൊന്നിൻ്റെ രൂപത്തിലാണ്. അതായത് ആണിപ്പൊന്ന് പത്തര മാറ്റുള്ള സ്വർണം ആണ്. ഈ പത്തര മാറ്റ് പൂർണ്ണ പ്രഭയോടുകൂടി പ്രകാശിക്കുന്ന സ്വർണം പോലെയുള്ള ആത്മജ്യോതിയാണ് Àrulperum Jyothi നമ്മുടെ ചിത്സഭയിൽ എപ്പോഴും ജ്വലിച്ചു കൊണ്ടിരിക്കുന്നത്. അത് എങ്ങനെയുള്ളവരിലാണ് ഈ ആത്മജ്യോതി ജ്വലിക്കുന്നത്? സത്യനിഷ്ഠയോടെ സത്യവസ്തുവിനെ തിരയുന്നവരുടെ ആത്മമണ്ഡലത്തിലാണ് ഈ ആത്മജ്യോതി പ്രകാശിക്കുന്നത്. അപ്പോൾ സത്യത്തെ തിരയുന്നവർ, സത്യവസ്തുവിനെ അന്വേഷിച്ച് കണ്ടെത്താൻ വേണ്ടി നിരന്തരം ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരുടെ ചിത്തിൽ ഈ ആത്മജ്യോതിയാകുന്ന Àrulperum Jyothi ആണിപ്പൊന്നു പോലെ പത്തര മാറ്റ് ശോഭയോടെ നിരന്തരം പ്രകാശിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ആരിലാണ് Àrulperum Jyothi എപ്പോഴും ജ്വലിക്കുന്നത്? അത് സത്യത്തെ പിന്തുടരുന്നവരിലാണ്. അപ്പോൾ സത്യത്തിനും ധർമ്മത്തിനും വളരെയേറെ പ്രാധാന്യം നമ്മുടെ ഭാരതീയ ദർശനങ്ങൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷിക്കേണ്ട രണ്ട് വസ്തുക്കളും അതനുസരിച്ച് ജീവിക്കേണ്ടതുമാണ് സത്യവും ധർമ്മവും. മഹാഭാരതം, രാമായണം തുടങ്ങിയ ഇതിഹാസ കൃതികളെല്ലാം സത്യത്തെയും ധർമ്മത്തെയും പ്രതിപാദിക്കുന്നവയാണ്. സത്യത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുക, ധർമ്മത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുക. ധർമ്മത്തിൻ്റെ വഴി എന്നുള്ളത് അത്യന്തം നിഗൂഢമാണെന്ന് മഹാഭാരതം പറയുന്നു. ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായാം, ഗുഹയിൽ ഒളിച്ചിരിക്കുകയാണ് ധർമ്മം, അതിനെ കണ്ടെത്തുക. അതേപോലെ സത്യവും കണ്ടെത്തുക വളരെ പ്രയാസമാണ്. അതിനെ നിരന്തരം അന്വേഷിക്കുന്ന ഒരു സാധകന് തീർച്ചയായിട്ടും സത്യം Àrulperum ജ്യോതിയായിട്ട്, ധർമ്മം Àrulperum ജ്യോതിയായിട്ട് അയാളെ ചിത്സഭയിൽ എപ്പോഴും പത്തര മാറ്റോടെ ആ ആണിപ്പൊന്നു പോലെ പ്രകാശിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ നിത്യപ്രകാശത്തെ നമുക്ക് അനുഭവിക്കണമെങ്കിൽ നാം സത്യത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കണം, ധർമ്മത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കണം. എല്ലാ മഹാഗുരുക്കന്മാരും നമ്മെ പഠിപ്പിച്ചുള്ളത് സത്യത്തിൻ്റെ വഴി ഏതാണ് എന്നാണ്. അതുപോലെ എല്ലാ മഹാ ഇതിഹാസ കൃതികളും നമ്മെ പഠിപ്പിക്കുന്നത് ധർമ്മത്തിൻ്റെ വഴി ഏതാണ് എന്നാണ്. അങ്ങനെ സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരാൾക്ക് നിഷ്പ്രയാസം അയാളുടെ ആത്മമണ്ഡലത്തിൽ ഈ Àrulperum Jyothi ബ്രഹ്മമായി ശിവനായി എപ്പോഴും ഒന്ന് പത്തര മാറ്റോടു കൂടി ആണിപ്പൊന്നു പോലെ പ്രകാശിച്ചു കൊണ്ടേയിരിക്കും. ഇതാണ് വള്ളലാർ സ്വാമികൾ പറയുന്നത്. അപ്പോൾ വള്ളലാർ സ്വാമികൾ പറയുന്നത് നമ്മുടെ ഭാരതീയ പാരമ്പര്യത്തിൻ്റെ രണ്ട് ഇതിഹാസ ഗോപുരങ്ങളായ മഹാഭാരതത്തെയും അതേപോലെ രാമായണത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. മഹാഭാരതം ധർമ്മത്തിൻ്റെ വഴിയാണ് കാണിച്ചു തരുന്നത് എങ്കിൽ രാമായണം സത്യത്തിൻ്റെ വഴിയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും വഴിയിലൂടെ ഒരു സാധകന് സഞ്ചരിക്കാൻ കഴിഞ്ഞാൽ ഈ Àrulperum Jyothi നിത്യമായി ആ സാധകനിൽ പ്രകാശിച്ചു കൊണ്ടേയിരിക്കും. പത്തര മാറ്റ പ്രകാശത്തോടുകൂടി 1000 സൂര്യന്മാരെ പോലെ അത് നമ്മുടെ ആത്മജ്യോതിയായി പ്രകാശിച്ചു കൊണ്ടേയിരിക്കും. ഈ ആത്മജ്യോതിയെ സാക്ഷാത്കരിക്കാൻ എളുപ്പമായ മാർഗം സത്യത്തിൻ്റെ പാത പിന്തുടരുക, ധർമ്മത്തിൻ്റെ പാത പിന്തുടരുക എന്നുള്ളതാണ്. സത്യം എന്താണ് എന്ന് വിശദീകരിക്കാൻ ഒരു ഉപനിഷത്ത് തന്നെ നമുക്കുണ്ട്. അത് ഭഗവാൻ സത്യസായി ബാബ അരുളി ചെയ്ത ഒരു ഉപനിഷത്താണ്. അതിൻ്റെ പേര് സത്യ ഉപനിഷത്തെന്നാണ്. സത്യസായി ബാബ തൻ്റെ സാധകന് കൊടുത്ത അദ്ദേഹത്തിൻ്റെ സംശയങ്ങൾക്ക് കൊടുത്ത ഉത്തരങ്ങളാണ്. ഏതാണ്ട് 64 65 ചോദ്യങ്ങൾക്ക് സാധകൻ ബാബയോട് ഉത്തരം തേടി ബാബയുടെ സവിധത്തിൽ ചെന്നു. അതിന് ഭഗവാൻ സത്യസായി ബാബ മറുപടി കൊടുത്ത ഒരു പുസ്തകമാണ് സത്യോപനിഷത്ത് എന്ന് പറഞ്ഞ ഉപനിഷത്ത് ഗ്രന്ഥം. അത് ശരിക്കും നമ്മുടെ 108 ഉപനിഷത്തുകളിലെ ആ സത്യം തന്നെയാണ് ഈ സത്യോപനിഷത്തിലും ഭഗവാൻ സത്യസായി ബാബ നമ്മളോട് പറയുന്നത്. നമുക്ക് അതിലെ ആ സാധകൻ ചോദിക്കുന്ന 1-2 ചോദ്യങ്ങളിലേക്ക് മാത്രം കിടക്കാം. സ്വാമി, എന്താണ് സത്യാന്വേഷണം?
ഒരു സാധകൻ ചോദിക്കുകയാണ്, എന്താണ് സത്യാന്വേഷണത്തിൻ്റെ അർത്ഥം, എന്താണ് സത്യം എന്ന് ചോദിക്കുകയാണ്. അതിന് ഭഗവാൻ സത്യസായി ബാബ പറഞ്ഞ മറുപടി നമുക്ക് കേൾക്കാം. സത്യം തേടുന്നതിൽ ഒരുവൻ മുഴുകിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വിഡ്ഢിത്തമാണ്, അജ്ഞതയുടെ ലക്ഷണമാണ്. സത്യം എല്ലായിടത്തുമുണ്ട്, പിന്നെ അവയെ തേടുന്നു എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? സത്യമാകുന്നു ഈശ്വരൻ, സത്യമാകുന്നു ബ്രഹ്മം, സത്യമാകുന്നു ബോധം, സത്യമാകുന്നു അറിവ്, സത്യമാകുന്നു Arulperum Jyothi എന്ന് വള്ളലാർ സ്വാമികളും പറയുന്നു. ഈശ്വരൻ ഈശ്വരൻ സത്യമാകുന്നു എന്ന് ഉറപ്പിക്കുക. ഈശ്വരൻ സർവജ്ഞനാകുന്നു, അതുപോലെ സത്യവും സർവവ്യാപിയാകുന്നു. അപ്പോൾ ഈശ്വരനായി സർവവ്യാപിയായിരിക്കുന്ന സത്യത്തെ കണ്ടെത്താൻ ശ്രമിക്കുക. അതായത് തൻ്റെ ഉള്ളിലുള്ള ബോധസ്വരൂപത്തെ കണ്ടെത്തുക, തൻ്റെ ഉള്ളിലുള്ള അറിവിനെ സാക്ഷാത്കരിക്കുക, തൻ്റെ ഉള്ളിലുള്ള ശിവനെ സാക്ഷാത്കരിക്കുക. ഈശ്വരൻ അനശ്വര സത്യം. ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ച് അതൊടുവിൽ തിരിച്ച് സത്യത്തിൽ ചെന്ന് ചേരും. അതാണ് അനശ്വരമായ സത്യം. എന്തൊരു ഉപനിഷത്താണെന്ന് നോക്കൂ. സത്യോപനിഷത്തിൽ ഭഗവാൻ പറയുകയാണ്, ഈശ്വരൻ അനശ്വര സത്യം. ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ച് യാതൊന്ന് ഒടുവിൽ അതിലേക്ക് തന്നെ, സത്യത്തിലേക്ക് തന്നെ എത്തിച്ചേരുന്നുവോ, അതാണ് അനന്തമായ അനശ്വരമായ സത്യം. അപ്പോൾ സത്യം എന്തായെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നു. സത്യം എന്ന് പറയുന്നത് ബ്രഹ്മമാകുന്നു. സത്യം എന്ന് പറയുന്നത് അരുൾപെരും ജ്യോതിയാകുന്നു. സത്യം എന്ന് പറയുന്നത് ഈശ്വരനാകുന്നു. സത്യം എന്ന് പറയുന്നത് അറിവാണ്. അറിവ് തന്നെ ഞാനെന്ന സത്യത്തെ നാം കണ്ടെത്തുക, സാക്ഷാത്കരിക്കുക. അത് കണ്ടെത്തേണ്ടതായിട്ടൊന്നുമില്ല, നമ്മളിലുണ്ട്, നമ്മളിലത് ജ്വലിച്ചു നിൽക്കുന്നു. അതിനെ ഒന്ന് തിരിച്ചറിയുക, പ്രത്യഭിജ്ഞ എന്ന് പറയും. ശൈവ സിദ്ധാന്തത്തിലെ, പ്രത്യേകിച്ചും കാശ്മീര ശൈവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പ്രത്യഭിജ്ഞാ സിദ്ധാന്തം. അഭിനവഗുപ്തൻ പറയുന്ന പ്രത്യഭിജ്ഞ ഇതാണ്. അതായത് എൻ്റെ ഉള്ളിൽ സത്യം അരുൾപെരും ജ്യോതിയായി പ്രകാശിച്ചു നിൽക്കുന്നു. ആ അരുൾപെരും ജ്യോതിയെ കണ്ടെത്തുക മാത്രം ചെയ്താൽ മതി.
എന്നിലുണ്ട് അരുൾപെരും ജ്യോതി. അത് കണ്ടെത്തുക മാത്രം ചെയ്താൽ മതി. കണ്ണുകൊണ്ട് നിങ്ങൾ മക്കളെ കാണുന്നു, അതേ മിഴികൾ കൊണ്ട് തന്നെ ഭാര്യയെയും കാണുന്നു. മിഴികൾ ഒന്ന് തന്നെ, പക്ഷേ ഓരോ വ്യക്തിയെയും അമ്മ, ഭാര്യ, മക്കൾ എന്നിങ്ങനെ കാണുന്നതിൽ വ്യത്യാസമുണ്ട്. നിങ്ങൾ ഓരോരുത്തരെയും നോക്കുന്ന വികാരം, അതായത് ഭാവം, സത്യത്തെ തിരയുന്ന തൃഷ്ണയോടെയാണ്. അതാണ് നിങ്ങളുടെ വികാരങ്ങളുടെ ഭാവത്തെ വ്യത്യസ്തമാക്കുന്നത്. അപ്പോൾ സത്യത്തെ തിരയുന്ന ആ ഭാവം നാം എപ്പോഴും സൂക്ഷിച്ചു വച്ചാൽ സത്യം നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്യും. അത് ഏത് രൂപത്തിൽ, എപ്പോൾ, എങ്ങനെ പ്രത്യക്ഷപ്പെടുന്നു എന്നുള്ളത് അവരുടെ കർമ്മ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. എന്ത്, എപ്പോൾ, എന്തുകൊണ്ട്, ആർ, എവിടെ, എങ്ങനെ എന്നീ ചോദ്യങ്ങൾക്ക് സത്യം തേടുമ്പോൾ ഉത്തരം ലഭിക്കുന്നു. ഇതാണ് പറയുന്നത്. എന്ത് എന്ന ചോദ്യത്തിന്, ജീവിതം എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നത് സത്യത്തെ കണ്ടെത്തുമ്പോഴാണ്. എപ്പോൾ എന്നുള്ളത് സത്യത്തെ അന്വേഷിക്കുമ്പോഴാണ്. അത് ഇപ്പോൾ തന്നെ കിട്ടുന്നതാണ്. ഈ നിമിഷം തന്നെ നമുക്ക് സത്യത്തെ സാക്ഷാത്കരിക്കാൻ കഴിയും. അരുൾപ്പെരും ജ്യോതിയിലെ ഓരോ പാടൽ വായിക്കുമ്പോഴും നാം സത്യത്തോട് കൂടുതൽ കൂടുതൽ അടുക്കുകയാണ്. അങ്ങനെ സത്യത്തെ നാം നേരിട്ട് ആണിപ്പൊന്നു പോലെ കാണാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. എന്തുകൊണ്ട്? അതും അയാളുടെ കർമ്മവാസനകളുമായി ബന്ധപ്പെട്ടതാണ്. എന്തുകൊണ്ട് ഞാൻ സത്യാന്വേഷണത്തിൻ്റെ മാർഗം സ്വീകരിച്ചു? അതും അയാളുടെ കർമ്മത്തിൻ്റെ വഴിയാണ്. ആര്, അതേപോലെ എവിടെ, എങ്ങനെ, ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം സത്യത്തെ തേടുന്നതിലൂടെ കണ്ടെത്താൻ കഴിയുന്നു.